ജീവിതത്തിൽ ഒരുപാട് തവണ എനിക്ക് ഇങ്ങനെ.
എന്നാലും ചേട്ടൻ ഇത്രയും ചീപ്പാന്ന് ഞാൻ കരുതിയില്ല. അയ്യേ.
എന്താ കാര്യം എന്ന് പറ ബാലകൃഷ്ണ.
ദേ, ഈ വേലത്തിലൊന്നും എന്നോട് വേണ്ട.
ഇ- ഇത്തരത്തിലെ വിശ്വാസവഞ്ചന നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഇതെന്താ രാവിലെ ലൈറ്റ് സൗണ്ട് തമ്മിൽ അങ്ങോട്ട് ഉടക്കിയാ?
ഏയ്, ഇതെന്തും പതിവുള്ളതല്ലേ, ഞങ്ങൾ പ്രത്യേകിച്ച്.
മനസ്സിലായോ?
ഞാൻ ചെയ്തിട്ടില്ല.
ഞാൻ ഞാൻ അത് അത് ഷാനവാസിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഞാൻ ചെയ്തിട്ടില്ല.
ഒരു പേഴ്സണ് മറ്റൊരു പേഴ്സണോട് കാണിക്കാവുന്ന വളരെ മാന്യമായ ഒരു മര്യാദ കേടുണ്ട് ഈ ലോകത്ത്. We people use to call it cheating. You know cheating.
ഞാൻ എന്നോട് കാണിക്കുന്നത് യഥാർത്ഥത്തിലുള്ള സൗഹൃദമാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി. നമ്മൾ തമ്മിൽ സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയാം. അതാ നല്ലത്, അതാ നല്ലത്. പിരിയാം, പിരിയാം.
ഞാൻ അത് ച- നീ അതിൽ ചതി ചെയ്തിട്ടില്ല. ഞാനത് ഫേക്ക് അത്ര ഞാൻ ചെയ്തിട്ടില്ല.
നിങ്ങളുടെ ഒരടവും ഈ ഗോപാലകൃഷ്ണ പണിക്കർ തീർക്കണ്ട. മര്യാദയെങ്കിൽ പണിക്കർ മര്യാദ, പെശകയ പണിക്കർ മഹാപെശക.
ഇതൊക്കെ സൗഹൃദത്തിനിടയിലൊക്കെ തമാശയും കളിയും ചിരിയൊക്കെ വേണം.
തമാശ തുടങ്ങി.
ഞാൻ സീരിയസാ. നമ്മൾ ഇവിടെ വെച്ച് പിരിയുന്നു. ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
അത് എനിക്ക് ആ കോയിൻ എന്ന് പറയുന്നത് എന്റെ ജീവനേക്കാൾ മൂല്യമുള്ള ഒരു വസ്തുവാണ്.
വല്ലാത്ത ചതിയായി പോയി.
എന്തായിരുന്നു ഒരു കാലത്ത് രണ്ടാളുടെ സ്നേഹം? ഈച്ചയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട്.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കഥ പറഞ്ഞ് കിട്ടുന്ന ഒരു സംഭവമാണ്.
എവിടെന്നോ വന്ന നമ്മള് ഇത്രയും കാലം കൂടെ പിറപ്പുള്ള പോലെ ജീവിച്ചു. ദാ, ഇപ്പൊ നമ്മള് പിരിയാ.
പുറത്തോട്ട് കൊടുക്ക്. ആ ചീപ്പ് ഗെയിം ആണെങ്കിൽ പുറത്തോട്ട് കൊടുക്ക്, ഞാൻ മാറിത്തരാം.
എന്ത്?
സ്ഥലം വിട്ടോ. അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും, പിടിച്ചാ കിട്ടൂല. ദേ പൊക്കോ.
ചീപ്പ് ഗെയിം എന്നാണ് ഷാനവാസ് പറയുന്നത്. കുറെ നേരം ചീപ്പ് ഗെയിം, ഗെയിം, ഗെയിം.
അപ്പൊ നമ്മൾ പിരിയാണല്ലേ? നിനക്ക് വിഷമമില്ലേ? ഇല്ല.